Vijay Hazare Trophy ടൂർണമെന്റിന്റെ ഫൈനൽ ചിത്രം തെളിഞ്ഞു. നാളെ നടക്കുന്ന കിരീട പോരാട്ടത്തിൽ വിദർഭയുടെ എതിരാളി സൗരാഷ്ട്രയാണ്. കർണാടകയെ സെമിയിൽ തോൽപ്പിച്ചാണ് വിദർഭ ഫൈനലിൽ എത്തിയത്. ഇന്നലെ നടന്ന സെമിയിൽ ശക്തരായ പഞ്ചാബിനെ തകർത്താണ് സൗരാഷ്ട്ര ഫൈനൽ ടിക്കറ്റ് ഉറപ്പിച്ചത്. 9 വിക്കറ്റിന്റെ കിടിലം വിജയമാണ് സൗരാഷ്ട്ര പഞ്ചാബിനെതിരെ നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബിനെ 291 റൺസിന് സൗരാഷ്ട്ര പുറത്താക്കി. അൻമൻപ്രീത് സിംഗിന്റെ സെഞ്ചുറിയും 87 റൺസ് നേടിയ പ്രഭ്സിമ്രാൻ സിംഗിന്റെ ബാറ്റിംഗുമായിരുന്നു പഞ്ചാബിനെ 291 റൺസിൽ എത്തിച്ചത്. 4 വിക്കറ്റുമായി ചേതൻ സ്കറിയ സൗരാഷ്ട്രയ്ക്ക് വേണ്ടി ബൗളിംഗിൽ തിളങ്ങി. മറുപടി ബാറ്റിംഗിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 63 പന്തുകൾ ബാക്കി വെച്ച് സൗരാഷ്ട്ര വിജയ റൺ മറികടക്കുകയായിരുന്നു. വിശ്വരാജ് ജഡേജയുടെ തകർപ്പൻ ബാറ്റിംഗായിരുന്നു സൗരാഷ്ട്രയ്ക്ക് ജയം സമ്മാനിച്ചത്. പുറത്താകാതെ താരം 127 പന്തിൽ 3 സിക്സും 18 ഫോറുമടക്കം 165 റൺസാണ് നേടിയത്. ഹാർവിക് ദേശായി 64 റൺസും പ്രീത് മാങ്കണ്ട് 52 റൺസും സൗരാഷ്ട്രയ്ക്കായി നേടി. പഞ്ചാബ് ബൗളർമാർക്ക് മത്സരത്തിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പഞ്ചാബ് പേസർ ഗുർസിമ്രാന് മാത്രമാണ് ഒരു വിക്കറ്റ് നേടാൻ കഴിഞ്ഞത്. സെമിയിൽ മികച്ച പ്രകടനം നടത്തിയ രണ്ട് ടീമുകൾ ഫൈനലിൽ എത്തിയതോടെ ഫൈനൽ പോരാട്ടം ഏറെ കടുപ്പമുള്ള മത്സരമാകും.